ചില ആളുകൾ വരും 1000 ഡെയിലി കിട്ടുമോ, ചില ആൾക്കാർക്ക് 2000 ഡെയിലി കിട്ടണം എന്നുള്ളതൊക്കെയാണ്. ശരിക്കും നമ്മൾ ഒരു ഫിനാൻഷ്യൽ ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഫിനാൻഷ്യൽ മാർക്കറ്റ് എപ്പോഴും നിൽക്കുന്നത് പേഴ്സൻറ്റേജിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഈ പ്രോഗ്രാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മൈൻഡിൽ വരുന്ന ഒരു പ്രധാന ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? കാശുണ്ടാക്കാൻ അറിയാമെങ്കിൽ പണി ഇയാൾക്ക് ചെയ്താൽ പോരെ, എന്തിനാ പഠിപ്പിക്കാനിരിക്കണെന്ന്. ഇത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് നമ്മുടെ മൈൻഡിൽ ഗ്രീഡ് എന്ന് പറയുന്ന ഒരു അസുഖമുള്ളതുകൊണ്ടാണെന്ന് പോലും നമുക്കറിയില്ല.
എല്ലാവർക്കും ടേണിംഗ് പോയിന്റിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു കാര്യമാണ് ഏൺ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഏൺ ചെയ്യാമെന്ന് വ്യക്തമായിട്ടുള്ളൊരു അറിവ് പകർന്നു തരാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ അതിഥി വന്നിരിക്കുന്നത്. മറ്റാരുമല്ല, മിസ്റ്റർ റംഷാദ്. കാലിക്കറ്റ് ആസ്ഥാനമായിട്ടുള്ള Gstock എന്ന അക്കാഡമിയുടെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടമ്മമാരെ ഏകദേശം 500ഓളത്തോളം വരുന്ന വീട്ടമ്മമാരെ ട്രേഡിങ് പഠിപ്പിച്ച് അവരെ കൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യിപ്പിച്ച് ഇന്ന് ലക്ഷങ്ങൾ വാങ്ങുന്ന വീട്ടമ്മമാരുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി ആളുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അതിഥി. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome mister Ramshad.
Yes, നമസ്കാരം.
അപ്പൊ എങ്ങനെയാണ് ഈ പ്രൊഫഷനിലേക്ക് വരാനും ഇതൊക്കെ ഇങ്ങനെ ഒരു അക്കാഡമി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിരുന്ന പ്രേരണ എന്തായിരുന്നു?
ഇതിൽ ഒരു പ്രേരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ സീരിയസ് ആയിട്ടുള്ള പ്രോഗ്രാം ചെയ്തത് മലേഷ്യയിൽ നിന്നാണ്. അപ്പോൾ മലേഷ്യയിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോഴുള്ള കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മാർക്കറ്റ് ഓറിയന്റഡ് ആണ്, കണക്റ്റഡ് ആണ്. ഏതൊരു കുഞ്ഞു കുട്ടിയായാലും സ്റ്റോക്ക് മാർക്കറ്റിലാണ് അവരുടെ, നമ്മൾ ഗാർഡനിലൊക്കെ ചെല്ലുമ്പോൾ ചെയ്യുന്നുണ്ട്.
ആദ്യ പാഠങ്ങൾ പഠിച്ചു വരുന്ന
പക്ഷെ നമ്മുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ എന്നെ കുറിച്ച് തന്നെ പറയാം, ഞാൻ BCom ഒരു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറാണ്. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞ് നമ്മളൊരു പ്രൊഫഷനിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അന്ന് വരെ പഠിച്ച സാധനം നമുക്ക് ഉപകാരം പോലും ഇല്ല അപ്പൊ നമ്മൾ 23 വയസ്സ് കഴിഞ്ഞ ഒരു PG കഴിഞ്ഞ ഒരു കൊമേഴ്സ് ആയിക്കോട്ടെ, ഏത് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാൾക്കും ഒരു 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വെൽത്തിലേക്ക് കണക്ട് ചെയ്യണമെന്ന് ഒരു അറിവില്ല.
ഇല്ലെന്ന് മനസ്സിലാവണം. അറിയില്ല.
അതാണ് ഇതിന്റെ ഒരു പ്രധാന നമ്മുടെ എന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രശ്നം. അപ്പൊ എനിക്ക് നന്നായി അറിയുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ നന്നായി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് അറിഞ്ഞത് കൊണ്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നൊന്നുമില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ അടുത്ത് ചുറ്റും നിൽക്കുന്ന ആളുകൾ ഞാൻ ഒരുപാട് വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ സിമ്പിൾ ലൈഫ് എക്സാമ്പിളിലൂടെ പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് കണക്ട് ആവാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള ഒരു പോരായ്മ വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെന്റെ പേഴ്സണൽ ലൈഫിലെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് ഒരു മാസ് ഓഫ് പീപ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്, കുട്ടികൾ ഇങ്ങനെ ഉണ്ട്, ഒന്നും ഒരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ നമുക്കില്ല.
തീർച്ചയായിട്ടും. ഇല്ല.
ഇപ്പോഴും നമ്മൾ ടിപ്പു സുൽത്താന്റെ യുദ്ധത്തിന്റെ പഠിച്ചുകൊണ്ടിരിക്കുക, പാനിപ്പറ്റ് യുദ്ധത്തിന്റെ ഡേറ്റും പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഇല്ല, സീറോ ആണ്. അപ്പോൾ അത് നമ്മളിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് Gstock എന്ന് പറയുന്ന ഒരു സ്ഥാപനം. That means നമ്മൾ 100% ലിറ്ററസി ഉണ്ട്.
പക്ഷെ ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ല.
ഇല്ല.
അപ്പോൾ നമ്മളെ കൊണ്ട് Gstock അക്കാദമീനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തന്നെ കേരളത്തിലെ 100% stock market literate state ആക്കുക എന്ന് പറയുന്ന ഒരു വിഷൻ.
അതാണ് നമ്മുടെ വിഷൻ.
അതാണ് വിഷൻ.
ശരി, എന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളൊരു 5 to 6 ഇയേഴ്സിന് മുമ്പാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു അഞ്ചോ ആറോ ബാച്ച് ഓരോ സ്റ്റുഡൻറ്റിന് വേണ്ടി വെച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഏകദേശം 4000 മണിക്കൂറോളം പ്രോഗ്രാം കഴിഞ്ഞു, ക്ലാസ് എടുത്ത് കഴിഞ്ഞു.
ക്ലാസ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്.
ഓക്കെ.
നമുക്കൊരിക്കലും ഒരു ക്ലാസ്സിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അത് എൻഡ് ചെയ്യുമ്പോഴത്തേക്കും അവരൊരു സ്റ്റോറി പോലെ ഇത് പഠിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതിൽ കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുക്ക് ചെയ്യുന്നതും വണ്ടി ഓടിക്കുന്നതുമായിട്ടുള്ള എക്സാമ്പിളുകൾ വെച്ച് നമുക്ക് ഭംഗിയായിട്ട് പഠിച്ചുകൊണ്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും. ഓക്കെ.
അപ്പോൾ ഏകദേശം നമ്മുടെ കൂടെ 500ഓളം വരുന്ന ഹൗസ് വൈഫ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി നമ്മുടെ കൂടെയുണ്ട്.
ഓക്കെ. ഓക്കെ.
ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ പേര്, കുറേ പേരൊക്കെ SSLC പോലും അത്ര കംപ്ലീറ്റഡ് അല്ല.
അപ്പൊ ഇവരെങ്ങനെയാണ് പഠിപ്പിച്ചെടുക്കുന്നതും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതൊക്കെ?
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് കിച്ചണിൽ നമ്മൾ ചോറ് വെക്കുന്നതും കുക്ക് ചെയ്യുന്നതും സാമ്പാർ വെക്കുന്നതുമായ എക്സാമ്പിളുകൾ ഈ കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം.
<laughs> എങ്ങനെയാണത് കണക്ട്?
വളരെ ഭംഗിയായിട്ട് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
ആ കണക്ട് ചെയ്യുമ്പോൾ ലേഡീസിന് ഇതിന് പെട്ടെന്ന് ഓക്കെ ആവും.
ഓക്കെ.
പിന്നെ ജെൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ലൈഫിൽ ഒരു കാര്യമുണ്ട്. ലേഡീസിന്റെയും ജെൻസിന്റെയും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലേഡീസ് സിസ്റ്റം ഫോളോവേഴ്സാ. ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അതുപോലെ ചെയ്യും.
അതെ അതെ, ചെയ്യും.
ആ കാര്യം ചെയ്യുന്നതാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ള അവരുടെ സക്സസ്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഇല്ല.
ഓക്കെ.
നമ്മൾ ആ ജെൻസ് ഡ്രൈവിംഗ് പഠിക്കുമ്പോഴേ പുറത്തൊക്കെ പോയി ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ മാഷ് പഠിപ്പിച്ചത് നമ്മൾ ചെയ്യാറില്ല.
ഓ,
കയ്യിൽ നിന്ന് ഒരെണ്ണം ഇടും വെറുതെ, അതിൽ നിന്നായിരിക്കും ആ ലൈസൻസ് പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ലേഡീസിന് അപ്പുറവും ഇപ്പുറവും നോട്ടമില്ല, അത് പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്യും.
ആ സിസ്റ്റം മാത്രമാണ്.
ആ സിസ്റ്റം ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മുടെ കൂടെ ലേഡീസ് സക്സസ് ആയി നിൽക്കുന്നത്. ആ ഒരു സിസ്റ്റം ഉണ്ട്. അതൊരിക്കലും നോളേജ് അല്ല കേട്ടോ, നോളേജ് അല്ല. അതൊരു 3M എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. 3 എമ്മുകളെ കുറിച്ചുള്ള ഒരു പഠനമാണ്. നമ്മുടെ മൈൻഡിനെ കുറിച്ചുള്ള ഒരു പഠനം. മൈൻഡിൽ നമുക്ക് ഡീപ്പായിട്ട് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, അതിന്റെ പ്രോഗ്രാമിങ്. പിന്നെ മണി മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു എമ്മിനെ കുറിച്ചുള്ള ഒരു പഠനം. പിന്നെ മെത്തേഡുകൾ, ഷെയർ എങ്ങനെ വാങ്ങിക്കണം, എപ്പോൾ വാങ്ങണം, എപ്പോൾ വെക്കണം എന്നൊക്കെയുള്ള പഠനം. ഈ സിസ്റ്റം ഫോളോ ചെയ്യാൻ പറ്റുന്നത് നല്ല ഭംഗിയായിട്ട് ലേഡീസിന് ചെയ്യാൻ പറ്റും. അത് നമ്മൾ പറയില്ലേ വീട്ടമ്മമാർക്ക്, that means ആദ്യമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ലേഡീസിന്റെ അവസ്ഥ ജോയിൻ ചെയ്യുന്ന സമയത്ത് ബാച്ചുകളിൽ ഒരു കൂട്ടക്കരച്ചിലുകളായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കത് പറ്റുമോ, ഞാനത് നിർബന്ധം, എനിക്കത് ചലഞ്ചായിരുന്നു സത്യം പറഞ്ഞാൽ.
ഓക്കെ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കൊരു കൂട്ടക്കരച്ചിൽ പോലെയായിരുന്നു. കാരണം ഇവരുടെയൊക്കെ ഹസ്ബൻഡ്സ് ഇവരെ പുച്ഛിച്ച് തള്ളുന്ന അവസ്ഥയായിരുന്നു.
അതെ,
കാരണം അവർ നോക്കിയിട്ട് സക്സസ് ആവാത്ത സാധനം അത്.
സാധനമാണ്. അതെ അതെ.
അപ്പൊ നീയോ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് നിന്നും അവര് നല്ല ഭംഗിയായി പഠിച്ചു, ഏകദേശം നന്നായി പ്രാക്ടീസ് ചെയ്തു. നമുക്ക് മെന്റേഴ്സ് ഉണ്ട്, അവർ രണ്ടറിൽ വെച്ച് പ്രാക്ടീസ് ചെയ്തു.
ഓക്കെ.
ഏകദേശം നമ്മളൊരു 1200 ട്രേഡുകളൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും ഇവരെ കൊണ്ട്, സബ് കോൺഷ്യസ് മൈൻഡ് പ്രാക്ടീസ് ചെയ്യും.
ഓ, പ്രാക്ടീസിങ് ആണ്.
അപ്പോൾ ആ പ്രാക്ടീസ് കഴിയുമ്പോൾ ഇവരൊരു 15 വർഷം മാർക്കറ്റിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസിലേക്ക് പോകും.
അത് ആ പ്രാക്ടീസും കഴിഞ്ഞ് ഇവർക്കൊരു സ്ക്രീനറൊക്കെ കൊടുത്ത് ഇവരെ ലൈവ് കമ്മ്യൂണിറ്റിയിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഇവർക്ക് നല്ല ഭംഗിയായിട്ട് മറ്റെവിടെയും പോവാതെ ഒരു മണി മേക്കിംഗ് മെഷീൻ പോലെ നമുക്കിത് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചു പറഞ്ഞല്ലോ, ഏകദേശം 500ഓളത്തോളം വീട്ടമ്മമാർ ഏൺ ചെയ്യുന്നുണ്ടെന്ന്. ഇതിൽ എത്ര ലക്ഷം രൂപ വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏൺ ചെയ്യുന്നുണ്ട് ഇവര് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സാധാരണ ആളുകളുടെ ഒരു ഓർഡിനറി മൈൻഡ് സെറ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ വരും 1000 ഡെയിലി കിട്ടുമോ, ചില ആൾക്കാർക്ക് 2000 ഡെയിലി കിട്ടണം എന്നുള്ളതൊക്കെയാണ്. ശരിക്കും നമ്മൾ ഒരു ഫിനാൻഷ്യൽ ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഫിനാൻഷ്യൽ മാർക്കറ്റ് എപ്പോഴും നിൽക്കുന്നത് പേഴ്സൻറ്റേജിന്റെ അടിസ്ഥാനത്തിലാണ്. ചില ഒരാളുടെ, ഒരു ലേഡിയുടെ കയ്യിലുണ്ടാകുന്ന 1 ലക്ഷമാ, ഒരാളുടെ കയ്യിൽ 50 ലക്ഷമാ. മനസ്സിലായോ? ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മളിവിടെ എടുക്കാൻ നോക്കുന്ന പേഴ്സൻറ്റേജാ. നമ്മൾ ഇവർക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുന്നത് ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് 100% എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ക്യാപിറ്റൽ എങ്ങനെ ഡബിൾ ആക്കാൻ പറ്റും? കാരണം ബാങ്ക് കൊടുക്കുന്നത് 7% ടു 8%. ആ ഡബിൾ ആക്കാൻ എങ്ങനെ 100% എടുക്കാൻ പറ്റും? ഇപ്പൊ നമ്മൾ 7 മന്ത് കൊണ്ട് നമ്മുടെ കംപ്ലീറ്റ് ടീം 75% എടുത്തു.
എടുത്തു.
ഇനി 5 മോർ മന്ത്സും കൂടി ഉണ്ട്.
അതെ, അതായത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 72 ഓക്കെ.
25 ട്രേഡ്സും കൂടെ കഴിഞ്ഞാൽ നമ്മൾ 100% 2 ലക്ഷം ആക്കുക. ആ 2 ലക്ഷത്തിന് നമുക്ക് കോമ്പൗണ്ടിങ് ഉപയോഗിച്ചിട്ട് അടുത്ത പ്രാവശ്യം 100% എടുത്താൽ 4 ആയില്ലേ?
അതെ അതെ അതെ.
ഇത് വളരെ സിമ്പിൾ സിസ്റ്റാ. കാരണം ഇതിലേക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു ആമ പോലെ നീങ്ങാൻ പറ്റണം.
ഓക്കെ
ആ സിസ്റ്റം ഫോളോ ചെയ്യുന്നത് ലേഡീസാ, ജെന്റ്സ് ചെയ്യില്ല.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായോ?
ഇപ്പൊ നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്, ഒരു സക്സസ് സ്റ്റോറി പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഇതിൽ അനുഭവിച്ചു വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ലൈഫിൽ ഇപ്പോ റംഷാദ് ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് സത്യത്തിൽ?
വളരെ ഇമ്പോർട്ടൻറ്റ് നല്ലൊരു ക്വസ്റ്റ്യൻ. കാരണം വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ട്രെയിനിങ്ങിന് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്കാഡമികളിൽ പോയി പഠിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ, ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് 6ഉം 7ഉം അക്കാഡമികളിൽ പോയി പഠിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളൊരു പ്രോഗ്രാമിനെ വിളിക്കുമ്പോൾ ഇവരൊന്നും സക്സസ് ആക്കാതെ അവരോട് പറയാൻ വെച്ചിരിക്കുന്ന മോശം വാക്കുകൾ നമ്മളെയാണ് ആദ്യം പറയുക.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് വെല്ലുവിളിയാ.
അതെ
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം 10 മണിക്കൂർ പറഞ്ഞാലും 15 മണിക്കൂർ പറഞ്ഞാലും എനിക്കിത് മടുക്കില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ അതെ,
അപ്പോൾ അവരുടെ എനിക്ക് ഭംഗിയായിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റും, ഇത് എവിടെയാണ് ഇത് കണക്ട് ചെയ്ത് നിൽക്കുന്നത്, ത്രെഡ് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ കുറേ അനാലിസിസുകളാണ് പഠിക്കുക, ഫണ്ടമെന്റലും ടെക്നിക്കലും. അവിടെയൊന്നുമല്ല ഇതിന്റെ ത്രെഡ് എന്ന് പറയുന്നത്. ആ ത്രെഡ് ഇവരെ ഭംഗിയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഗൂഗിൾ ബിസിനസ്സിൽ പോയി നോക്കുമ്പോൾ ഇവർ എഴുതിയിട്ടിരിക്കുന്ന എസ്സേ പോലെ എഴുതിയിട്ടിരിക്കുക ഇവര്. അപ്പൊ സാധാരണ ആളുകൾ ചോദിക്കും കാശ് കൊടുത്ത് എഴുതിപ്പിച്ചിരിക്കുന്നതാണെന്ന്. പക്ഷെ ഇതൊക്കെ അവർ ഉള്ളിൽ നിന്ന് എഴുതുന്ന കാര്യങ്ങളാണ്.
അതെന്താ കാരണം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാല് മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നുണ്ട് ആളുകൾ. ഇപ്പൊ എനിക്ക് തന്നെ അറിയാവുന്ന പല ആളുകളും ഇപ്പൊ 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 1500 രൂപ വെച്ച് തരും. ആ 1 ലക്ഷം രൂപ തീരുന്ന 100 ദിവസത്തെ ട്രേഡ് അതിനുള്ളിൽ പേയ്മെന്റ് തരും. ഇങ്ങനെയൊക്കെ മിസ്ഗൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വ്യക്തിമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ 1 ലക്ഷം രൂപ കൊടുത്തിട്ട് എൻ്റെ ആ 1 ലക്ഷം രൂപയും പോയി.
എനിക്ക് ഒരു രൂപ പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. സി, ഞാൻ അവിടെ നിന്നാണ് ട്രേഡിങ് എന്താണെന്ന് പഠിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പോൾ ഏൺ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വ്യക്തമായിട്ട് പഠിക്കുന്നത് കൊണ്ടും അതറിയാവുന്നവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ മിസ്ഗൈഡ് ചെയ്യപ്പെടുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരോട് പറയാൻ എന്താണുള്ളത്? കാരണം ഇങ്ങനെ ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്ന ആളുകളോട്.
That means ഒരു കാര്യം മനസ്സിലായി. എനിക്ക് പറയാനുള്ള ഏക ഒരു കാര്യം, സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ നോളേജ് എടുത്ത് ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റ് സക്സസ് ആകാൻ പറ്റില്ല.
ഓക്കെ,
that means നമ്മൾ നോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഷെയർ എപ്പോ എങ്ങനെയെന്നൊക്കെ പറയുന്ന ഡിഫറെന്റ് അനാലിസിസുകൾ കൊണ്ട് ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റ് സക്സസ് ആയില്ല. അപ്പൊ ഈവൻ അക്കാഡമികളായാൽ പോലും അവർ അവരുടെ കോഴ്സ് സെല്ല് ചെയ്യുന്നത് ഞങ്ങളുടെ കയ്യിൽ ഡിഫറെന്റ് ഡിഫറെന്റ് സക്സസ് ആകുന്ന സ്ട്രാറ്റജീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ.
തീർച്ചയായിട്ടും. അതെ അതെ
അത് എൻറ്റയർലി റോങ് ആണ് ആ സംഗതി. അതൊരിക്കലും വർക്കാവില്ല. നമ്മൾ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ റൂള് 10 തവണ ചെയ്താൽ ചിലപ്പോൾ ഏഴോ എട്ടോ തവണ ശരിയാവുള്ളൂ. നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരു 10 തവണ ഒരേ കോമ്പിനേഷൻ വെച്ച് ചായ ഒക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാലും 10-ൽ എട്ടെണ്ണത്തിന് സെയിം ടേസ്റ്റ് ഉള്ളൂ, രണ്ടെണ്ണത്തിന് സെയിം ടേസ്റ്റ് ഇല്ല.
തീർച്ചയായിട്ടും. അതെ.
കാരണം അത് അൺസർട്ടൈനാ. അപ്പൊ നോളേജ് വെച്ചുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിന് ഒരാളും സക്സസ് ആകാൻ ശ്രമിക്കരുത്. അത് ഫെയിലിയറിലേക്ക് പോവുള്ളൂ.
അപ്പൊ ഇവര് ചെയ്യേണ്ട കാര്യം എന്താണ് ശരിക്കും?
ഇതിൽ ചെയ്യേണ്ട സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, സ്റ്റോക്ക് മാർക്കറ്റ് ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാ, നടക്കാം നടക്കാതിരിക്കാം.
ഓക്കെ, അതെ
അപ്പോൾ ആ നടക്കാം നടക്കാതിരിക്കാം എന്ന് പറയുന്നത് പ്രോബബിലിറ്റി, ഹയർ പ്രോബബിലിറ്റിയും ലോവർ പ്രോബബിലിറ്റിയുമാണ്.
അതെ, no problem.
എങ്കിൽ പ്രോബബിലിറ്റി മാനേജ്മെന്റിലാണ് മാസ്റ്റർ ആവേണ്ടത്.
ഓക്കെ
അങ്ങനെ മാസ്റ്റർ ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? അങ്ങനെ മാസ്റ്റർ ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ Gstock Academy പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്, നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ട്. നിങ്ങൾ 1 ലക്ഷം രൂപ ക്യാപിറ്റലായിട്ട് വരൂ.
okay
ആ 1 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾ 100 ഡിഫറെന്റ് ട്രേഡ് ചെയ്യൂ.
okay,
ആ 100 ഡിഫറെന്റ് ട്രേഡുകളിൽ നമ്മൾ പറഞ്ഞ സ്ട്രാറ്റജി വെച്ച് നിങ്ങൾ ചെയ്തിട്ട് ആ 100-ല് 60-ഉം ഫെയിലിയർ ആണ്, പകുതിയിലധികവും ഫെയിലിയർ ആണ്.
അതെ, ഓക്കെ ഓക്കെ,
പക്ഷെ ആ പകുതിയിലധികം ഫെയിലിയർ ആയാലും 100-ാമത്തെ ട്രേഡ് കഴിയുമ്പോൾ നിങ്ങളുടെ എൻഡിങ് ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്ത ക്യാപിറ്റലിന്റെ മുകളിൽ ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ പോവുകയാണ് എന്ന് പറയണം, അല്ലെങ്കിൽ പൈസ തിരിച്ചു തരുമെന്ന് പറയണം. ഇത് നമ്മുടെ സക്സസ് അല്ല. പ്രോബബിലിറ്റി മാനേജ്മെന്റിൽ മാസ്റ്റർ ആയി കഴിഞ്ഞാൽ അത് അങ്ങനെ അവസാനിക്കൂ.
അപ്പൊ ആരായാലും ആ പ്രോബബിലിറ്റി മാനേജ്മെന്റിൽ മാസ്റ്റർ ആവുക.
അതായത് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെ നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണ് കാണാത്തൊരു വ്യക്തിനോട് ആംഗ്യം കാണിക്കുന്നത് പോലെയാണ്. നോളേജ് വെച്ചിട്ട് സ്റ്റോക്ക് മാർക്കറ്റിന്
അതെ അതെ.
പഠിക്കാൻ നോക്കുന്നത്.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിക്കും പറഞ്ഞ ഇതിന് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്ക് ട്രമൻഡസ് ക്ഷമയുണ്ടാവണം അല്ലേ?
അവിടെ ചെറിയൊരു ഇത് സംഗതി എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി പഠിച്ചൊക്കെ കഴിഞ്ഞാൽ സക്സസ് ആവുള്ളൂ എന്നാ. പക്ഷെ നിങ്ങൾ പ്രോബബിലിറ്റി മാനേജ്മെന്റിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് സക്സസ്സിലാ. That means നിങ്ങൾ നോളേജ്
പക്ഷെ ഞാൻ എൻ്റെ സംശയം എന്ന് പറഞ്ഞപ്പോ കേൾക്കുന്ന ആൾക്ക് ഈ പ്രോബബിലിറ്റി മാനേജ്മെന്റ് എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞെന്ന് വരില്ല. അപ്പൊ അത് കുറച്ചും കൂടി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ
that means ഇതിനൊരു നമ്മൾ എത്ര രൂപ ഒരു ട്രേഡിലേക്ക് മാറ്റിവെക്കാം. ഓക്കെ, ഒരു ട്രേഡിലേക്ക് എത്ര രൂപ മാറ്റിവെക്കാം, എത്ര വരെ റിസ്ക് നമുക്ക് ഇതിലേക്ക് സഹിക്കാം അങ്ങനെയുള്ള ഒരു മാത്തമാറ്റിക്കൽ പ്രോഗ്രാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് ആണ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ സക്സസ്, അല്ലാതെ നോളേജ് അല്ലേ അല്ല.
ഈ സ്റ്റോക്കിനെ കുറിച്ച് ശരിക്കും പഠിക്കേണ്ട ആവശ്യകതയില്ലേ ശരിക്കും പറഞ്ഞാൽ?
തീർച്ചയായും പഠിക്കണം, തീർച്ചയായും പഠിക്കണം. അതായത് ഈ പ്രോബബിലിറ്റി മാനേജ്മെന്റിന്റെ കൂടെ വെച്ച് കൊടുക്കാൻ മാത്രമേ നോളജിനെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും എന്നറിയോ, നമ്മൾ ഇപ്പൊ പല ആളുകളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, അക്കാദമിയിൽ പഠിച്ചു വരുന്ന ആൾക്കാർ പറയുന്നത് വെച്ചാൽ എൻ്റെ അനാലിസിസ് കറക്റ്റാണ്, that means അവൻ്റെ അനാലിസിസ് കറക്റ്റാണ്. ഈ അനാലിസിസിലാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്നതും ഗാംബ്ലിംഗ് തന്നെയാണ്, എഡ്യൂക്കേറ്റഡ് ഗാംബ്ലിംഗ് നമ്മൾ പറയും.
ഓക്കെ. അതെ അതെ,
കാരണം ഈ നോളേജ് വർക്ക് ആകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നോളേജ് ആണെങ്കിൽ എല്ലാ സമയവും വർക്ക് ആവില്ല.
തീർച്ചയായിട്ടും. അതെ,
നോളേജ് എല്ലാ സമയത്തും വർക്ക് ആവില്ല. നോളേജിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗാംബ്ലിംഗ് തന്നെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു അക്കാഡമി വന്ന് ഞങ്ങളുടെ സ്ട്രാറ്റജി 20 എണ്ണം കൊണ്ട് സക്സസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിപ്പിക്കുന്നത് ഈ സാധനമാണ്. ഇതെല്ലാ സമയവും വർക്കിംഗ് ആണെന്നാ പഠിപ്പിക്കുന്നത്. ഇതൊരിക്കലും വർക്കിംഗ് അല്ല എല്ലാ സമയത്തും. ഞാൻ അതാ പറഞ്ഞത്, 10 തവണ ചായ നിങ്ങൾ ഒരേ രീതി വെച്ച് കഴിഞ്ഞാലും 8-ലേ സെയിം ടേസ്റ്റ് ഉള്ളൂ, 2-ൽ അൺസർട്ടൈനാ. അപ്പൊ ആ അൺസർട്ടൈൻ ഉള്ള സമയത്ത് ഇവന്റെ പൈസ കംപ്ലീറ്റ് പോകും. അങ്ങനെ പോകാൻ പാടില്ല. That means start ചെയ്താൽ എൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്തതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു സിസ്റ്റം, മണി മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയും നമ്മൾ. ആ സിസ്റ്റത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ മ്യൂച്വൽ ഫണ്ട് എന്നല്ലേ പറയുന്നത്, മ്യൂച്വൽ ഫണ്ടിന്റെ ഫണ്ട് മാനേജർ എന്നാ പറയുന്നത്. ഫണ്ടാ മാനേജ് ചെയ്യുന്നത്, ഫണ്ടാ മാനേജ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ 1 ലക്ഷം എന്ന് പറയുന്ന ഫണ്ട് മാനേജ് ചെയ്യണം, മണി മാനേജ് ചെയ്യുന്ന ഒരു സിസ്റ്റം വേറെ ഉണ്ട്.
അതെ,
ആ സിസ്റ്റത്തിലാ സക്സസ്, നോളേജിലല്ല. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഈ സിസ്റ്റത്തുമ്പോൾ ഹൈ പ്രോബബിലിറ്റി ഉള്ള ഒരു നോളേജ് കണക്ട് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്.
തീർച്ചയായിട്ടും.
എന്നാൽ ഈ നോളേജ് തെറ്റിയാൽ എനിക്കൊന്നും സംഭവിക്കാനും പാടില്ല.
അതെ.
ഈ കോമ്പിനേഷൻ ഇല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആവില്ല.
ഇപ്പൊ എനിക്കറിയാവുന്ന പല എൻ്റെ പരിചയത്തിലുള്ള പല സുഹൃത്തുക്കളും വീട് വരെ പണയം വെച്ചിട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുവന്ന് എമൗണ്ട് ഇട്ടിരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇവര് ഇപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പിനാണ് ഞാനുമായിട്ട് അറിയുന്നത് ശരിക്കും പറഞ്ഞത്. അപ്പൊ അവരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള നോളജ് പോലും കിട്ടുന്നില്ല. ശരിക്കും ഒരു ബേസ് പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ധാരണ കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട്
ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആളുകൾക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ പഠിപ്പിക്കുന്ന അക്കാദമികൾക്ക് ഇതിന്റെ ത്രെഡ് എവിടെയാണെന്ന് അറിയൂല.
അത് കൃത്യമായിട്ട് പറയുന്നില്ല.
അതാണ് അപ്പൊ പറയുന്നില്ല എന്നുള്ളതല്ല, അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാനത് ഓപ്പൺ ആയിട്ട് പറയാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ട്രാറ്റജികളിൽ ഫോക്കസ് ചെയ്യുന്ന അക്കാഡമികൾ ഉണ്ടെങ്കിൽ എൻറ്റയർലി ഇവരെ ഒന്നും കൂടി മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇവർ ഓൾറെഡി പഠിച്ചിട്ടും ഫെയിലിയർ ആകും. നേരത്തെ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചില്ലേ, എന്താണ് ചലഞ്ച് എന്ന്.
അതെ.
പഠിച്ചിട്ടും ഫെയിലിയർ ആകുന്ന ആളുകളെ കോപ്പപ്പ് ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള സംഗതി.
Okay okay
കാരണം അവരെ കണക്ട് ചെയ്ത് കൊടുക്കണം, സ്ട്രാറ്റജികളിൽ നിന്ന് വിടിയിക്കണം, അതിനുശേഷം ഈ മണി മാനേജ്മെന്റ് കണക്ട് ചെയ്യണം.
okay okay.
Once money management connect ചെയ്ത് കഴിഞ്ഞാൽ